ഹലോ,
എന്റെ സ്കൂളിൽ തന്നെയാ.
സ്കൂളിൽ നിന്ന് കിട്ടിയതാ. എന്നാ പരിപാടി ഇടാ?
ഇവിടെ എന്റെ മേത്തിങ്ങനെ ആമ ഇതൊന്ന് കൈമ പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ.
അപ്പൊ നമ്മളിവിടെ വീട്ടിന് പണിയെടുക്കുന്നുണ്ട്. അപ്പൊ മേതൂട്ടിയാണെങ്കിലാ ഹെൽപ്പ് ചെയ്യുന്നത്. മേതൂട്ടി കഴിക്കുന്നന്ന് സ്കൂളിൽ നിന്ന് കിട്ടിയതാ?
ഇതാരോ കൊടുത്തത്, ഫ്രണ്ട് കൊടുത്തത്.
എന്റെ ഫ്രണ്ട്
അതെയാ? മേതൂട്ടി അത് ഇതാക്കണ്ടതാ, എനിക്കാവൂല.
കൊടുത്തതല്ല, ഫ്രണ്ടിനോട് ചോദിച്ചു മേടിച്ചത്.
അല്ല തന്നെയാണ്,
ഏ ചോദിച്ചു മേടിച്ചല്ലേ, സത്യം പറഞ്ഞോ?
അല്ല തന്നെയാണ്, എനിക്ക്
ഏ
അതെയാ?
തന്നെയാണ്.
മേതൂട്ടിക്ക് ഇന്നലെ ഒരു സംഭവം സംഭവിച്ചു ഇടാ, ഒരു ആക്സിഡന്റ് പറ്റി. ഏയ് അത് താഴെ ഇട്, അത് താഴെ ഇട്, ആ താഴെ നോക്ക്, അത് താഴെ ആ എന്നാന്ന് പറ.
ആക്സിഡന്റ് എന്ന് പറഞ്ഞാ ഇന്നലെ ഞാനില്ലേ വീഴുമ്പോ കയ്യല്ലേ കുത്തണ്ട് മുഖെടുത്ത് ഇടിച്ചു.
നീ മേതൂട്ടി തന്നെ പറഞ്ഞേ, ഇങ്ങോട്ട് വാ. ഉം.
കൈ കുത്തിയാല് എന്നാ എനിക്ക് അച്ഛനോട് പറഞ്ഞേ,
എന്നിട്ട് ഞാൻ പറഞ്ഞു,
കൈ കുത്തിയാ കൈൻ്റെ പോലെ അറിയും.
ഇന്നലെ ഒരു സംഭവം എന്ന് വെച്ചാല് മേതൂട്ടി പിന്നെ പൈപ്പ് തടഞ്ഞിട്ട് താഴേക്ക് വീണതാണ്.
പൈപ്പ്
അപ്പോൾ കൈ കുത്തേണ്ട അടുത്ത് തന്നെ കൈ കുത്തിയാൽ കൈയിൻ്റെ തോല് പോലെ എന്ന് പറഞ്ഞിട്ട് മുഖം നേരെ ഇടിച്ചതാ. എന്നാ പറ്റി കാണിച്ചേ? ഇതാ,
ഇവിടെ ഒരു ചെറിയ മുറിവാ,
അതായത് നമ്മുടെ ഇവിടെ തന്നെ ഇതാ ഇന്റർലോക്കിൽ തന്നെ വീണത്.
ഇന്റർലോക്കിലല്ല പൈപ്പിന്റെ നില.
ഏ അല്ല, പൈപ്പിന്റെ മുകളിലാ തലയിടിച്ചേ?
ആ
അതെയാ? ആഹാ,
എടിയോ ഇടിച്ചിനി പൈപ്പിന്റെ മുകളിലാന്ന് സൈഡിലാന്നറിയില്ല, സൈഡിൽ നല്ലോണം പൊട്ടിയിട്ടുണ്ട്.
അത് നീ എടുത്തു അല്ലേ?
ഏ
എന്നാ സ്മൈലിയാ.
ഉം ഇമോജി സ്മൈലി.
അപ്പൊ ഇന്നലെ നമ്മുടെ മുരിങ്ങേൻ്റെ ഒരു കമ്പുണ്ടായിനി, അത് നീളം വെച്ച് പോകുന്നു. പെട്ടെന്നാവുന്നില്ല, ചെറിയ ചെറുതാവുന്ന വെച്ച്.
ചെറുതില് വേഗം ഉഷാറാവും, കായ് വല്ലതും പിടിക്കുന്നതിന് മേടിച്ചാന്ന്. അപ്പോഴത്തേക്ക് അതിങ്ങനെ ഒറ്റ നീളങ്ങ് മുകളിലോട്ട്, അതിന് ഇല വരെ പിടിച്ചില്ല.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് കൊത്തി കൊത്തി കൊടുക്കണമെന്ന് അങ്ങനെയാണ് പറയുന്നത് കേട്ടത്.
അതെയാ കൊത്തി അല്ല, ആദ്യം കൊത്തിയതാ, തടിയെ കൊത്തിയതാ.
അതെയാ?
എന്നിട്ടാന്ന് ആ കൊത്തിയതിന് ഒരു തണ്ട് മാത്രം വന്നു, ഇപ്പുറത്തെ തണ്ട് റെഡി ആയിട്ടാ.
എന്നാ പിന്നെ നിന്റെ ആ വിത്ത് ശരിയില്ല.
വിത്തല്ല തൈ.
തൈ.
എനിക്ക് ഇന്നലെ ശ്രീനാട്ടം കൊത്തിയത്, ഇനിയിപ്പത് വളരെ ഇല്ലെന്നുള്ളത് അറിയില്ല.
അമ്മ എന്തോ ആണെന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടേ, ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന്.
ചായ കുടി, ചായ കുടി.
അപ്പം നമ്മൾ ഇന്ന് ഈട വീട്ടിൽ പണിക്കാരുണ്ട്. എന്നാ ചായ റെഡിയായാ?
ചായ കാണിക്കട്ടെ എന്നാലും.
ഏ ചായ ചായ അതെന്നാ ഇലയിൽ പ്രസാദം കൊണ്ടിരുന്ന പോലെ.
എന്താ ഉണ്ട് പഴംപൊരി എന്തോ ഒരു സാധനം ഉണ്ടാവും.
ആ പഴംപൊരി മറ്റേ ഇതോ ഗോളി ഗോളി വജ ഗോളിവട ബജിയാ മറ്റാ പറയല്, ഗോളി ബജിയാ, ഗോളി ബജി.
ഉണ്ട ഗോളി ഗോളി വടയാ, ഗോളി വട
ഒരു സാധനം
ഒരു ഉണ്ടക്കായി.
ആ ചെറിയൊരു ഉണ്ടക്കായി. നമ്മളെ നാട്ടിൽ ഗോ പിന്നെ കാസർഗോഡ് ആ സൈഡിലേക്ക് നീലേശ്വരെല്ലാം പറയുന്നത് ഈ ഗോളി ബജി എന്നല്ല പറയില്ല ഇതിനാ.
ആ ചെറിയ ഉണ്ടിക്കായി
എനിക്ക് ആ ഒരു ഓർമ്മയുണ്ട്.
നമ്മളൊരു ഉണ്ടക്കായി എന്ന് പറയും.
ആ അമ്മ ഒന്നും പറയില്ല, അതെടുത്ത് ഇങ്ങ് തിന്നുന്നു, അത്രേ ഇല്ലു.
നമ്മളെന്തും പറയും, മധുരമില്ല ഉണ്ടക്കായി. അത് സത്യ.
അങ്ങനെ മേതൂട്ടി പുറത്തേത്തെ കളി മതിയാക്കിട്ടാ. ഇനി ഇത് അവരെ വേറൊരു സാധനം എടുത്ത് കളിക്കുന്നു. പണിക്കാരെല്ലാ സാധനം എടുത്തിട്ട് കളിക്കുക. അത് മേതൂട്ടി, അത് നിനക്ക് കളിക്കേണ്ട സാധനം അല്ലല്ലോ മേതൂട്ടി. ഏതാ ഏട്ടനിപ്പം ചീത്ത പറയുന്ന? ഏ കളിക്കണ്ട, അവിടെ വെച്ചോ, അവിടെ വെക്ക്.
എനിക്ക് ഇഷ്ടമില്ല, അപ്പം ഞാൻ വെക്കും. എനിക്ക് ഇഷ്ടമില്ല സമയം ഞാൻ വെക്കും.
അങ്ങനെയാണല്ലേ? അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു.
അതെ, ഇന്നലെ മേതുട്ടിയുടെ കുത്തക്കടെല്ലാം നിങ്ങൾ കണ്ടതാണ്. അപ്പൊ ആ,
ഇന്ന് ആള് വന്നിട്ട് ഡ്രസ്സ് വരെ മാറ്റിയില്ല കേട്ടോ. നല്ല ഉറ
ഇന്ന് സ്കൂള് വിട്ട് വരുമ്പേ ഉറങ്ങി മേധൂട്ടി. ഇത് ഇപ്പവും ആ ഉറക്കിന്റെ ഒരു ഇതുണ്ടത്രേ.
ആ അത്
നല്ല ഉറക്കാണ്, മുഖം പൊത്തി കിടക്കുന്നു.
നല്ല ഉറക്കാണ് ഇന്ന്.
ഇന്ന് രാവിലെ ചെറിയൊരു പണക്കം ഉണ്ടായിനെ. ഓക്ക് പൂ പറിക്കാൻ വേണ്ടി പറ്റിയില്ല ഇന്ന് രാവിലെ. ഓളെ മിസ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൂ പറിക്കണം എന്ന് പറഞ്ഞേ.
എല്ലാ ദിവസവും പൂ പറിക്കലുണ്ടോ അപ്പം? എല്ലാ ദിവസവും പൂ പറിക്കലുണ്ടോ?
ഇല്ല, ഇന്ന് ഓക്ക് തോന്നി എനക്ക് പൂ പറിക്കണം എന്ന്. എനിക്കൊരു പൂ പറിച്ചു. പൂ പറിച്ചിട്ട് പിന്നെ അത് അമ്മമ്മ പറഞ്ഞു ചീഞ്ഞതാന്ന് മഴ പെയ്തോണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കളഞ്ഞു. അപ്പോഴത്തേക്ക് വേറെ പൂ പറിച്ചു തരാ പറയുമ്പോഴത്തേക്ക് വണ്ടിയും വന്നു. അപ്പൊ രാവിലെ ഇന്ന് കരഞ്ഞിട്ടാ സ്കൂളിൽ പോയി.
ഞാ ചൊടിയിലാണ് ആളില്ലതിപ്പം. ചൊടിയല്ല, ഉറക്കം വന്ന്.
രാവിലെ ഉറക്കം വന്ന് രാവിലത്തെ അത് ഉണ്ടത്രേ മനസ്സിൽ,
ആ പിന്നെ ആ രാവിലത്തെ ആ ദേഷ്യവും. ആ
ദേഷ്യം ഉണ്ടത്രേ. എനിക്ക് കരഞ്ഞിട്ടേ ഇന്ന് പോയി. ഇപ്പൊ ശരിയായി. ഓക്ക് അമ്മമ്മ നല്ല ചായ വെക്കുന്നുണ്ട്.
അതല്ലേ.
ചായ കുടിച്ചു കഴിഞ്ഞാ ശരിയായി.
എന്താ ഇവിടെ ഒരാൾ എന്തോ പരിപാടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. Man, what are you doing?
Playing with this.
ഏ
I am playing with this.
Okay, എന്നാണത്?
ആ ആ കാർഡ്,
ഏ ഇത് പോക്കോ കാർഡ് എന്നാ ഇത് പറയല്?
Football card, star.
Football card അതിനെന്തോ വേറെന്തോ പറയല്ലേ? പോക്കോവാ പോങ്കോവാ പോക്കിമ അത് വേറെയാ.
അത് പോക്കിമോൻ, അത് വേറെ.
ആ ഇതിനെ കൊണ്ട് ഇതിനെ കൊണ്ടെന്താ കാര്യം?
ഇത് ഇത് ഇതിനെ കൊണ്ടാ ഞാനിപ്പോ ഒന്ന് എടുത്തു. ഏ അതാരാന്ന് പറഞ്ഞു.
ഈ അത് നമ്മ ആ എനക്കല്ല കളിക്കാരിയൊന്നും അറിയില്ല. ആകെ ഒന്നോ രണ്ടോ റൊണാൾഡോ, നെയ്മറിനെ അറിയാം.
ഇവനെനിക്കറിയില്ല. ഇതറിയാം, ഇതറിയാം.
പിന്നെ അതൊന്നും എനിക്കറിയില്ല.
ഇതാരാ? എന്റെ അമ്മേ, ഇത
ഇത് അത് നെയ്മർ,
നീ പറയാറ അറിയെങ്കിലേ.
ഇത് നെയ്മർ.
നെയ്മർ
ആ ഓ, അതറിയാത്ത. ഇതോ?
എനക്കറിയില്ല അവരൊന്നും.
ആ, ഇത് അറിയാത്തവരായിട്ട് ആരുണ്ടോ?
ആ എനക്കറിയില്ല.
അല്ല, ഇതല്ല, ഇതോ?
അത് ഞാൻ അങ്ങനെ ഒരു ഫുട്ബോൾ കാണുന്നൊരു ഫാനല്ല. ഞാൻ റൊണാൾഡോനെ അറിയും, മെസ്സി അറിയും.
ഇതോ? ഇതോ?
ആ എംബാപ്പേനെ നീ പറഞ്ഞു തന്നിട്ട് എനിക്കറിയാം എംബാപ്പെ.
അപ്പ- ആ എനക്ക് ആകെ അറിയുന്ന ആരാന്നറിയാം?
വേറെ ഒന്നും അറിയില്ല. ആ
നെയ്മർ, ഏ മെസ്സി, എംബാപ്പേനെ എനക്കറിയാം.
മതി. ഏ ആ
പിന്നെ ഇവന്റെ പേരെനക്കറിയില്ല, ബാക്കിയെല്ലാം അറിയാം. റൊണാൾഡോന്റെ
പിന്നെ ഫുട്ബോളിലൊന്നും നമുക്ക് പിന്നെ അത്ര ഇതില്ലാത്തതുകൊണ്ട് അല്ല പ്രിയ.
ക്രിക്കറ്റ് ഉണ്ടാ?
ആ ഏ ക്രിക്കറ്റ് അല്ല, ഇപ്പം കളികൾ ചെറുപ്പത്തിലെല്ലാം കളിക്കില്ല.
ക്രിക്കറ്റ് ഉണ്ടോ?
ക്രിക്കറ്റിൽ നല്ല ഇതായിരുന്നു കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ നല്ലോണം ക്രിക്കറ്റെല്ലാം കളിക്കാൻ പോയിരുന്നു.
ബൗളറാ ബാറ്ററാ?
അങ്ങനെയൊന്നുമില്ല, ബോളും ചെയ്യും ബാറ്റും ചെയ്യും.
ബൗളിംഗ്.
അങ്ങനെ എന്നാ
ബോൾ ചെയ്താ ഓഫ് സൈഡ് ആവും.
ഇവന് ക്രിക്കറ്റ് എന്ന് പറഞ്ഞില്ല, ഫുട്ബോൾ എന്തെങ്കിലും ആയിട്ട് എന്തെങ്കിലും.
ആ ബോള് എന്തോ വാള എന്തോ.
ഇപ്പോഴത്തെ പിള്ളേർ ആര് കളികളില്ല കേട്ടാ ശരിക്കും.
മണിക്കൂട്ടിന് ക്രിക്കറ്റ് ഒന്നും അറിയില്ല, ഫുട്ബോൾ മാത്രം അറിയാം. ഇപ്പൊ ഗെയിം ചോദിച്ചാൽ അറിയും അല്ലേ?
ആ ഇപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാവരും മൊബൈലിലേക്ക് പോയതാ.
വേറെ ഗെയിം.
ഒരു ക്രിക്കറ്റോ ഒരു ഫുട്ബോളോ ഇല്ല. ഈ പോക്കോ കാർഡ് മേടിച്ചിട്ട് ഇങ്ങനെ കളിക്കും ഇന്നിവൻ ഇവിടെ ഇരുന്നിട്ട്.
അതെ, അത് ഇവന്റെ ടീം വരാനുണ്ട്.
ഏ ഞാൻ ഞാൻ ഇവനോട് പറഞ്ഞു വാ ഫുട്ബോളെല്ലാം കളിക്കാൻ പോയിക്കോ, വാ കൊണ്ടാക്കാലടാന്ന്. ഇല്ല, ഒരുത്തരില്ല കേട്ടാ, പുറത്തേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല.
ഏടാ ഇവന് പോവേ ഇല്ലേ.
നമ്മെല്ലാം ഏത് കണ്ടം.
ഇന്നിപ്പൊ കൊറച്ചേരം എന്ത് ചെയ്തിനി?
ഞാനില്ലേ എൻ്റെ ചെറുപ്പത്തിൽ പ്രിയ, നമ്മ അങ്ങ് പോല അഞ്ചു മണി കഴിഞ്ഞ് അങ്ങ് അപ്പുറത്തെ ഏതെങ്കിലും അടുത്ത നാട്ടിലെ, നാടല്ലപ്പ അടുത്ത സ്ഥലത്തേക്ക് കുറച്ച്.
അടുത്ത എന്നാലും ഇതന്നെ പണ്ട് നാട് വിട്ട് ഒരു നാട്ടിലുള്ളവർക്ക് മൊത്തം നമ്മളെ അറിയാം. പിള്ളല്ലേ, പിള്ളേരാകുമ്പോ തന്നെ അറിയായിരിക്കും.
ആ
ഇപ്പം പിള്ളേരെല്ലാം പുറത്തുനിന്ന് കുറച്ച് വയസ്സുള്ളവരെന്ന് കണ്ടാ അറിയുന്നില്ല ഏടിയാന്ന് ഇവൻ ഏതാന്ന് ചോദിക്കും.
ഇപ്പൊ ഇപ്പൊ എല്ലാരും മൊബൈലിൽ ഒതുങ്ങി നിന്നു അല്ലേ, വീട്ടിൽ മൊബൈലും
ആ എല്ലാരും വീട്ടിലല്ലേ, പുതിയ പുതിയ പിള്ളേരെയൊന്നും വയസ്സൊന്നുമില്ല, കുറച്ച് വയസ്സായിരിക്കും അറിയുന്നുണ്ടാവും.
അങ്ങനെ പോകുന്നുമില്ല കളിക്കാൻ. ഇവിടെ ഗ്രൗണ്ടുകൾ ഇതൊന്നും ഇല്ലേ അപ്പം വളരെ ചുരുങ്ങി.
അതെ,
അപ്പൊ ഈ പോക്കോ കാർഡും പിടിച്ചിങ്ങനെ നടക്കും ഇനിയിപ്പോ.
പിള്ളേർക്കിപ്പം വീട്ടിൽ നിന്ന് തന്നെ കളിയായില്ലേ, അതുകൊണ്ട് തന്നെ.
എടാ കേൾക്കുന്നുണ്ട് എന്തെങ്കിലും?
കേൾക്കുന്നുണ്ട്.
ഉം കേട്ടാ മാത്രം മതി. ഒരാള് നല്ലോണം കണ്ണ് ഒന്നും ആയില്ലേ, ശരിയായിട്ടില്ല. നല്ല മഴയുണ്ട് ഇന്ന് ഇന്ന് അപ്പോൾ നമ്മുടെ ഒരു കുറച്ച് പണിയുണ്ട്, ആ പണിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് അല്ലേ?
ഒന്ന് രണ്ട്
പണിക്കാർ ഇന്നലെ ഇന്നലത്തോടെ നമ്മുടെ
ആ
ഒന്ന്
പണി ഇപ്പോൾ
അതെ,
ഏഴ്
നല്ല മഴയാണ്,
ഇന്നലത്തോടെ പണിയെല്ലാം തീർന്നു.
രണ്ടായിരത്തി ഇരുപത്തി.
അപ്പോഴത്തേക്ക് തന്നെ നല്ല മഴയും പെയ്യുന്നുണ്ട്.
നല്ല മഴയും പെയ്തു.
രാവിലെ ഒന്നും ഉണ്ടായില്ല, വന്ന് പോയി വന്ന് പോയി ഉണ്ടായിട്ട്. ഇപ്പൊ രാത്രിയാകുമ്പോ നല്ല, പക്ഷെ മഴ പെയ്തോണ്ട് ഗുണായി, നമുക്ക് കുറച്ച് കോൺക്രീറ്റ് ഇട്ടതുണ്ട്, അതിൽ വെള്ളം ഒഴിക്കണ്ട.
ഉം ഉം
ഇല്ലെങ്കിൽ രാവിലെ ഉച്ചക്കെല്ലാം വെള്ളം ഒഴിച്ചിന് നമ്മൾ ഒഴിക്കണ്ട.
ആ അതൊരു നല്ല ഇതുണ്ടായിരുന്നു.
അതെ,
അതിൻ്റെ മുകളിൽ ഇന്ന് തുണിയെല്ലാം എടുത്തിട്ട് പ്രിയ, അതുകൊണ്ട് കോൺക്രീറ്റ് അവിടെ ഒന്ന് സെറ്റായി കിട്ടുന്നില്ല ഒരു പ്രതീക്ഷ.
ഉം അതുകൊണ്ട് ഇനിയിപ്പോ വെള്ളം ഒഴിക്കണ്ട. ആ സെറ്റായി കിട്ടുന്നില്ല. ഇനിയിപ്പോ രാത്രി സന്ധ്യയാകുമ്പോ വെള്ളം തൂക്കി പിടിച്ച് പോകണ്ടല്ല.
രണ്ട് മൂന്ന് ദിവസം നമ്മൾ ആ ഒരു പണിയുമായിട്ട് തിരക്കായിരുന്നുണ്ടായിരുന്നു അല്ലേ പ്രിയ?
അതെ, രണ്ടു മൂന്ന് ദിവസം തിരക്കന്നെ ഉണ്ടായിന്.
അപ്പം നമുക്ക് ബ്ലോഗൊന്നും പിടിക്കാനും പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല, പണിക്കാര് വന്നു കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ചെ- ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ സമയം പോകും അല്ലേ, പ്രത്യേകിച്ച്.
നമ്മൾ മേ ബേക്കിൽ ചായയും കടി അതങ്ങനത്തെ എല്ലാം ആയിട്ട് ആ ഒരു നോട്ടം ഒന്ന് കിട്ടിയിട്ടാ ഏട്ടാ കണ്ണിട്ടിട്ട് ഇന്നും വേണ്ട ഒന്നും പറയുന്നില്ല.
അതെ, രാ- രാ- ഭക്ഷണത്തിന്റെ ആയി എന്നാലും എന്നാ ആ നോട്ടം ഉം,
ഇനി ആളൊന്ന് ശരിക്കൊന്ന് ഇതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പം ചൊടിയായി. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അമ്മാമ്മ ചായയുമായിട്ട് എത്തിയിട്ടാ.
അതെ, ഇനിയിപ്പം ചായ കുടിക്കണം.
അമ്മാമ്മേൻ്റെ അടിപൊളി.
അടിപൊളി ചായ.
ഏതായാലും ഏ മഴയത്തൊരു ചായ കുടിക്കാന്ന് വെച്ചല്ലേ പ്രിയ?
ഉം മേധൂട്ടി എണീച്ച്. അപ്പൊ ഇന്ന് മേധൂട്ടിയുടെ ഫ്രണ്ട് ശ്രീകുട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ മേധൂട്ടി പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ ശ്രീകുട്ടാന്ന്.
ശ്രീകുട്ടനോട് പറ, ഒന്ന് ഒളിച്ചു കളിക്കുന്നു.
ആ, ഓള് ഓൾക്ക് ശരിയായിട്ടില്ല. അപ്പൊ ശ്രീകുട്ട ഹാപ്പി ബർത്ത്ഡേ അല്ല മണിക്കുട്ട, മണിക്കൂട്ടിന്റെ ഫ്രണ്ടിനെയും പറഞ്ഞിട്ടുണ്ടായിനല്ലേ.
ആ
ഹാപ്പി ബർത്ത്ഡേ വൈശുക്ക്, ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ നമ്മളേതായാലും ചായ കുടിക്കട്ട്. മേധൂട്ടി പിന്നെ ശരിയാവാത്തോണ്ട് ഓളെ നമ്മള് വിളിക്കുന്നില്ല അല്ലേ.
അതെ.
ഇനിയിപ്പൊ ചായ എല്ലാം കുടിച്ച് ഓളൊന്ന് സെറ്റ് ആവും.
ഉം.
അപ്പൊ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ.
അതുവരെ ബൈ ബൈ.